എനിക്കിപ്പോൾ ഈ വീഡിയോയിൽ ലാലേട്ടനാകാൻ സാധിക്കും. ഇനി മമ്മൂക്കയാകാനാണ് ആഗ്രഹമെങ്കിൽ അതും സാധിക്കുന്നതാണ്. ഇനി ഞാനൊന്ന് ചാക്കോച്ചനായി കാണിച്ചു തരാം. ഇതുപോലെ തന്നെ നമുക്കിഷ്ടപ്പെട്ട മുഖങ്ങൾ നമ്മുടെ വീഡിയോയിൽ AI tool ഉപയോഗിച്ച് കൊണ്ടുവരാൻ സാധിക്കും. അതുമാത്രമല്ല, നമുക്കിപ്പോൾ ഏത് സിനിമയിലായാലും, ഇപ്പോൾ ഹോളിവുഡ് സിനിമയിലായാലും നമുക്ക് മറ്റൊരാളുടെ മുഖം ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ AI tool ഉപയോഗിച്ച് ഇത്തരം രസകരമായ വീഡിയോകൾ ക്രിയേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു അടിപൊളി AI വെബ്സൈറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ വെബ്സൈറ്റ് എങ്ങനെ സന്ദർശിക്കാം, ഇത് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം.
യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ഫേസ്ബുക്കിലാണെങ്കിൽ കമൻറ്റ് ബോക്സിലുമുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ് പേജ് ഓണായി കിട്ടുന്നതാണ്. നിങ്ങൾ വളരെ പതുക്കെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയാൽ മതി. ഏകദേശം 10 സെക്കൻഡ് എടുത്ത് താഴേക്ക് പോയാൽ മാത്രമേ ലിങ്ക് ലോഡായി കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ എറർ കാണിക്കും. 10 സെക്കൻഡ് എടുത്ത് താഴേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ "Click here for the website link" എന്ന് കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു പേജ് ഓപ്പണായി കിട്ടും. ഈ പേജിൽ ഒരുപാട് പരസ്യങ്ങളുണ്ടാവും. AI video create ചെയ്യാം, അങ്ങനെ ചെയ്യാം, പുതിയ പേജിലേക്ക് പോകുമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പരസ്യങ്ങളുണ്ടാവും. ഒന്നിലും ക്ലിക്ക് ചെയ്യരുത്, അതൊക്കെ പരസ്യങ്ങൾ മാത്രമാണ്. നിങ്ങളിങ്ങ് താഴേക്ക് സ്ക്രോൾ ചെയ്ത് വന്നു കഴിഞ്ഞാൽ 1, 2, 3 എന്ന് നമ്പർ ഇട്ടിട്ട് മൂന്ന് ഓപ്ഷൻ ഉണ്ടാവും. ആദ്യത്തെ ഓപ്ഷനിൽ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. രണ്ടാമത്തെ ഓപ്ഷനിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യാനും മൂന്നാമത്തെ ഓപ്ഷനിൽ രണ്ടും മിക്സ് ചെയ്യേണ്ട ഓപ്ഷനാണ്. അപ്പോൾ ആദ്യത്തെ ഓപ്ഷനിൽ നിങ്ങൾക്ക് ഏത് വീഡിയോ ആണ് നിങ്ങൾക്ക് ഫേസ് മാറ്റാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്, ആ വീഡിയോ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുക. ഞാനിവിടെ അപ്ലോഡ് വീഡിയോ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. എൻ്റെ ഗാലറി ഓപ്പൺ ആയിട്ടുണ്ട്. ഞാനിതിൽ നിന്ന് ഒരു വീഡിയോ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പ്രിവ്യൂ കാണിക്കും. നിങ്ങളുടെ വീഡിയോയുടെ ലെങ്ത് അനുസരിച്ചിട്ടായിരിക്കും അപ്ലോഡിങ്ങിൻ്റെ സമയം എടുക്കുക. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം അപ്ലോഡ് ഫേസ് ഫോട്ടോ എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏത് മുഖമാണ് നിങ്ങൾക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത്, ആ മുഖം സെലക്ട് ചെയ്യുക. ഞാൻ അപ്ലോഡ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുന്നു. ഞാനിനി മമ്മൂക്കയുടെ ഫോട്ടോ ഉണ്ട്, ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട്. ഓക്കെ, മമ്മൂക്കയുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. മമ്മൂക്കയുടെയും ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സ്വൈപ്പ് ഫേസ് now എന്ന് പറയുന്ന ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. ജസ്റ്റ് അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, എൻ്റെ വീഡിയോ പ്രോസസ്സിങ് ആരംഭിച്ചിട്ടുണ്ട്. 15% ആയിട്ടുണ്ട്. ഇത് 100% ആകുന്നത് വരെ കാത്തിരിക്കുക. ഇനി നിങ്ങൾ ഒരുപാട് ആൾക്കാർ ഓൺലൈനിലുള്ള സമയത്താണ് നിങ്ങൾ വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതെങ്കിൽ ആദ്യം നിങ്ങൾക്ക് ക്യൂ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണിക്കും. അത് ഒന്നോ രണ്ടോ മിനിറ്റ് ക്യൂ ഉണ്ടാവും, ചിലപ്പം കുറച്ച് സമയം അധികം എടുക്കും എന്നേ ഉള്ളൂ. അതിനുശേഷമായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ വരുന്നത്. ഓക്കെ, എൻ്റെ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ മ്യൂട്ട് ചെയ്തതാണ് ശബ്ദം. ഇനി പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, വെറും 3 സെക്കൻഡുള്ള വീഡിയോ ആണ് ഞാൻ ക്രിയേറ്റ് ചെയ്തത്. അതായത് നിങ്ങൾ ഫസ്റ്റ് വീഡിയോ സ്റ്റാർട്ടിങ്ങിൽ കാണുന്നത് ഈ വീഡിയോ ആണ്. ഓക്കെ, നിങ്ങൾ കണ്ടില്ലേ, മമ്മൂക്കയുടെ മുഖസാദൃശ്യമുള്ള ഒരാളായിട്ട് ഞാൻ മാറിയിട്ടുണ്ട്. നമ്മൾ സെലക്ട് ചെയ്യുന്ന ഫോട്ടോയും നമ്മുടെ വീഡിയോയുടെ ഒക്കെ ക്വാളിറ്റി അനുസരിച്ചിട്ടായിരിക്കും ഔട്ട്പുട്ട് കിട്ടുക. അതുപോലെ തന്നെ നമ്മളോട് മുഖസാദൃശ്യമുള്ളവരുടെ ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ, അതായത് നമ്മുടെ ഹെയർ സ്റ്റൈലും മീശയ്ക്കൊക്കെ കറക്റ്റായ ആളുടെയാണ് ഫേസ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് വളരെ റിലേറ്റഡ് ആയിട്ട് കിട്ടും. ഓക്കെ, ഇനി ഇത് ഡൗൺലോഡ് ചെയ്യാനായി ഈ വീഡിയോ പ്ലേ ആവുന്നുണ്ടല്ലോ, അതിൻ്റെ വലതുഭാഗത്ത് ഒരു 3 ഡോട്ട്സ് കാണാം. ആ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡൗൺലോഡിംഗ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ നിങ്ങൾക്ക് ഡൗൺലോഡിങ് ആരംഭിക്കുന്നതാണ് കാണാം. ഡൗൺലോഡിങ് ആരംഭിച്ചിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ഫോണിൽ എന്തെങ്കിലും ഡൗൺലോഡർ ഉണ്ടെങ്കിൽ അതുവഴിയും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് ഇവിടെ ഷെയർ ബട്ടൺ കാണാം. അതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴെ ഏത് ഡ്രൈവാണ് നിങ്ങളുടെ ഡൗൺലോഡിങ്ങിന് ഉപയോഗിക്കുന്നത് അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയും നിങ്ങൾക്ക് ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും.